യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആശങ്കയും ആവേശവും നിറയുമ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ജോ ബൈഡൻ പിന്മാറുമോ അതോ മത്സരിക്കുമോ എന്നതാണ്. ജോ ബൈഡന്റെ ആരോഗ്യ പ്രശ്നമാണ് ഇത്തരമൊരു സംശയത്തിന് കാരണം. ബൈഡൻ പിന്മാറണമെന്നും ഇല്ലെങ്കിൽ പരാജയം ഉറപ്പാണെന്നും ബൈഡന്റെ പാർട്ടിയിലെ പ്രമുഖർ തന്നെ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തി. ഇതോടെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് സംഭാവനകൾ നൽകുന്നതിൽ നിന്നും പലരും പിൻവാങ്ങാനൊരുങ്ങുന്നതായി ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ദൈവം പറഞ്ഞാലേ മത്സരത്തിൽ നിന്നും പിന്മാറൂവെന്ന് ജോ ബൈഡൻ. പ്രചാരണത്തിൽ ബൈഡൻ വീണ്ടും സജീവമായി.
അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഡെമോക്രാറ്റിക് പാർട്ടി നേരിടുന്നത്. അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ഓർത്താണ് വേവലാതി. പ്രചാരണ ഓട്ടത്തിൽ എതിർ സ്ഥാനാർത്ഥി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏറെ മുന്നിലെത്തിയപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും നിലവിലെ പ്രസിഡന്റുമായ ജോ ബൈഡൻ തുടങ്ങിയിടത്തു തന്നെ നിന്ന് കിതയ്ക്കുകയാണ്. എൺപത് കഴിഞ്ഞ ജോ ബൈഡന്റെ പ്രായവും ഓർമ്മക്കുറവും അനാരോഗ്യവുമാണ് എതിരാളികൾ പ്രചാരണ ആയുധമാക്കുന്നത്. ആരോപണങ്ങളെ അവഗണിച്ച് താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് പറയുമ്പോഴും പൊതുവേദികളിൽ ഇതേ കാരണങ്ങളാൽ ജോ ബൈഡൻ അപഹാസ്യനാകുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ രണ്ടാം യാത്ര ഇനി നിർണായക ദിനങ്ങളായിരിക്കുമെന്നതിൽ തർക്കമില്ല. കാരണം ബൈഡൻ പിന്മാറണമെന്ന മുറവിളി ഉയർത്തുന്നത് ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ. കഴിഞ്ഞ മാസം നടന്ന ആദ്യ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പതറിപ്പോയ ബൈഡൻ അന്നുമുതൽ വിമർശിക്കപ്പെടുകയാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളടക്കം ബൈഡനിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തി. ട്രംപിനെ പരാജയപ്പെടുത്തുവാൻ ബൈഡന് കഴിയില്ലെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. യു എസ് ജനപ്രതിനിധി സഭയുടെ ആദ്യ വനിതാ സ്പീക്കറായ നാൻസി പെലോസി മുതൽ ഹോളിവുഡ് താരവും വ്യവസായിയുമായ ജോർജ് ക്ലൂണി വരെ ബൈഡനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടരണോ വേണ്ടയോ എന്ന് ജോ ബൈഡൻ ഉടൻ തീരുമാനിക്കണമെന്ന് പെലോസി അഭിപ്രായപ്പെട്ടു. ഇന്നത്തെ സാഹചര്യത്തിൽ ബൈഡൻ മത്സരിച്ചാൽ പരാജയം ഉറപ്പാണെന്ന് ജോർജ് ക്ലൂണി തുറന്നു പറഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ധനസഹായം നൽകുന്നവരിൽ പ്രമുഖനാണ് ക്ലൂണി. ബൈഡനുവേണ്ടി ക്ലൂണിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധനസമാഹരണം വൻ വിജയമായതിനിടെയാണ് അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റം. താൻ ബൈഡനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എന്നാൽ അദ്ദേഹമാണ് പാർട്ടിയെ നയിക്കുന്നത് എങ്കിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നും ജോർജ് ന്യൂയോർക്ക് ടൈംസിലെഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരുന്നു. പാർട്ടിയിലെ നിരവധി ജനപ്രതിനിധി സഭാംഗങ്ങളും സെനറ്റർമാരും ബൈഡന്റെ ജയസാധ്യതയിൽ ആശങ്ക പ്രകടിപ്പിച്ചു. വെർമോണ്ടിൽ നിന്നുള്ള സെനറ്റർ പീറ്റർ വെൽഷ് അടക്കം പതിനഞ്ചോളം പ്രതിനിധി സഭാംഗങ്ങളും ബൈഡൻ മത്സരത്തിൽ നിന്നും പിന്മാറണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അമേരിക്കക്കാരിൽ മൂന്നിൽ രണ്ടുപേർ ബൈഡന്റെ പിന്മാറ്റം ആഗ്രഹിക്കുന്നതായി മാധ്യമ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. യു എസിലെ ഇന്ത്യൻ വംശജർക്കും ജോ ബൈഡനോട് താൽപര്യക്കുറവുണ്ട്. രണ്ടായിരത്തി ഇരുപത് ബൈഡനെ പിന്തുണച്ച ഇന്ത്യൻ വംശജർ അറുപത്തിയഞ്ച് ശതമാനമായിരുന്നു.
ഇപ്പോഴത് നാൽപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. അതിനിടെ ബൈഡന് പാർക്കിൻസൺസ് രോഗത്തിന്റെ ലക്ഷണങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങളെ വൈറ്റ് ഹൌസ് തള്ളി. പ്രധാന വരുമാന സ്രോതസ്സുകൾ ഡെമോക്രാറ്റിക് പാർട്ടിയോട് മുഖം തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്ക് ടൈംസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ലഭിക്കേണ്ട ഏകദേശം ഒൻപത് കോടി ഡോളറിന്റെ സംഭാവനകളെങ്കിലും പിൻവലിച്ചതായി പറയുന്നു. എന്നാൽ സ്ഥാനാർത്ഥിത്വത്തിൽ തുടരുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം ബൈഡൻ നടത്തിയ വാർത്താസമ്മേളനം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. വാഷിംഗ്ടണിൽ നടന്ന നാറ്റോ ഉച്ചകോടിക്ക് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ ബൈഡൻ നടത്തിയ പരാമർശങ്ങളാണ് വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയത്. യുക്രൈൻ പ്രസിഡന്റ് വൊലോഡിമിർ സെലൻസ്കിയെ വ്ളാഡിമിർ പുടിനെന്നും അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ വൈസ് പ്രസിഡന്റ് ട്രംപ് എന്നുമായിരുന്നു ബൈഡൻ അഭിസംബോധന ചെയ്തത്. ഇതോടെ ബൈഡന്റെ ആരോഗ്യസ്ഥിതിയെയും ഓർമ്മക്കുറവിനെയും സംബന്ധിച്ച് ചർച്ചകളും കൂടുതൽ സജീവമായി. ഹോളിവുഡിലെ പ്രമുഖരാണ് പ്രധാനമായും ജോ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തോട് മുഖം തിരിച്ചിരിക്കുന്നത്. ഹോളിവുഡിൽ നിന്നുള്ള ഡെമോക്രാറ്റുകളുടെ എ ലിസ്റ്റ് സംഭാവനാദാതാക്കളിൽ ഭൂരിഭാഗവും അദ്ദേഹത്തിന്റെ പ്രായം ചൂണ്ടിക്കാട്ടി വിയോജിപ്പുകൾ പരസ്യമാക്കിക്കഴിഞ്ഞു. ഈ നിലപാടിനെ പാടെ തള്ളാൻ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കഴിയില്ല. കാരണം ഹോളിവുഡിലെ അഭിപ്രായങ്ങൾ ലക്ഷക്കണക്കിന് വോട്ടർമാരെ സ്വാധീനിക്കുമെന്ന ബോധ്യം അവർക്കുണ്ട്. എന്നാൽ വാർത്താസമ്മേളനത്തിലെ നാക്കുപിഴയ്ക്കും ആരോഗ്യസ്ഥിതി സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്കുമിടയിൽ പ്രചാരണത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ജോ ബൈഡൻ. കഴിഞ്ഞ ദിവസം പാർട്ടി അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പിന്മാറ്റമില്ലെന്ന വ്യക്തത അദ്ദേഹത്തിൽ നിന്നുമുണ്ടായി. ഞാൻ ഉറപ്പു തരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ജോലികൾ തീർക്കേണ്ടതുണ്ട് എന്നായിരുന്നു ബൈഡന്റെ പ്രഖ്യാപനം. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പ്രധാന സംഭാവന നൽകുന്നത് എലോൺ മസ്കാണെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ എത്ര തുകയാണ് മസ്ക് സംഭാവന നൽകിയത് എന്ന് പുറത്തുവിട്ടിട്ടില്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പണം നൽകിയവരുടെ വിവരങ്ങൾ ജൂലൈ പതിനഞ്ചിന് പുറത്തുവിടണം. അതിനുശേഷം തുകയെക്കുറിച്ചുള്ള വിവരം അറിയാമെന്നാണ് കരുതുന്നത്.